Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ പറയുന്നത്, എത്ര വിശ്രമിച്ചിട്ടും എപ്പോഴും നിങ്ങൾക്ക് ഒരു ക്ഷീണം തോന്നുന്നു, നിങ്ങളുടെ ആ ഒരു എനർജി നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നത്. നിങ്ങൾ മുന്നേ വളരെ ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ തോന്നുന്നേയില്ല. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംശയം തോന്നുക എന്നൊക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണത്താൽ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളിൽ ഇങ്ങനെ ഒരു മാറ്റം വന്ന കാര്യം. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം നിങ്ങളുടേതല്ലാത്ത ഒരു എനർജി കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ പലരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒട്ടും ഉന്മേഷമില്ലാതെ വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ് എണീക്കുന്നത് തന്നെ. നിങ്ങൾക്ക് ഉണർന്നെഴുന്നേറ്റാൽ തന്നെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും ഉറങ്ങാൻ തോന്നും എന്നൊക്കെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങളിലെ ആ ഒരു എനർജി ആരോ എടുത്തു മാറ്റിയതുപോലെ നിങ്ങൾ ആരുടെയെങ്കിലും അടുത്ത് വഴക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സമ്മർദ്ദകരമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സംഭവത്തിൽ നിന്നും നിങ്ങൾ മാനസികമായി പുറത്തു വരാൻ ശ്രമിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ആളുകളുമായി ഇടപെടാൻ തോന്നാത്തതിൻ്റെ ഒരു കാര്യം ഒരു പക്ഷേ ഇതാകാം. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതായും കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ നടക്കുന്നതിൽ നിന്നെല്ലാം വിട്ട് ഒരു സമാധാനം കിട്ടണം, അല്ലെങ്കിൽ സുഖപ്പെടണം എന്നുണ്ട്. മാത്രമല്ല, ആ ഒരു പഴയ എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും വേണം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് എന്നാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്തെങ്കിലും ഒരു ജോലിഭാരമോ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള ഒരു സാഹചര്യം കാരണമോ എന്തെങ്കിലും ഒരു തർക്കം കാരണമോ ആകാം എന്നുള്ളതാണ്. നിങ്ങൾ ശാരീരികമായും മാനസികമായും ആത്മീയമായും തളർന്ന ഒരു അവസ്ഥയിലെത്തുമ്പോൾ നിങ്ങളുടെ ആ ഒരു സംരക്ഷണ കവചം അല്ലെങ്കിൽ ഓറ ദുർബലമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് നെഗറ്റീവ് എനർജിക്ക് നിങ്ങളുടെ ആത്മീയതയെ തകരാറിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് കാരണം ഒരാളുടേതല്ലാത്ത ഒരു എനർജി നിങ്ങളിലേക്ക് വരികയോ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ എനർജി പോവുകയോ ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ഷീണവും നിങ്ങളിൽ നിന്ന് എന്തോ ഒന്ന് ചോർന്നു പോയതുപോലെയൊക്കെ ഇങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്, ദൈവത്തോടും യൂണിവേഴ്സിനോടുമൊക്കെയുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു പോയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മാത്രമല്ല, നിങ്ങളെ ആഴത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു എനർജിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കണം എന്നില്ല, പക്ഷേ അവരുടെ ആ ഒരു സ്പിരിറ്റ് നിങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായി തർക്കത്തിലേർപ്പെട്ടിരിക്കാം. തർക്കത്തിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പരാജയപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ടാകാം. ഈ ഒരു വ്യക്തി വളരെയധികം നെഗറ്റീവ് ഉള്ളതാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നെഗറ്റീവ് സ്വഭാവമുണ്ട് എന്നതാണ്. അവരുടെ ഒരു എനർജി ശാരീരികമായും ആത്മീയമായും നിങ്ങളെ കീഴടക്കിക്കൊണ്ട് നിങ്ങളുടെ സംരക്ഷണ വലയത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതായി ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. ഒന്നുകിൽ വഴക്കുണ്ടാകുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. അത് നിങ്ങളിൽ വല്ലാത്ത ഉത്കണ്ഠയും അസ്വസ്ഥതയുമുള്ള ഒരു സാഹചര്യവും ഉണ്ടാക്കിയതായും കാണുന്നു. അതുപോലെ നിങ്ങളുടെ സമാധാനത്തെ അവർ ഇല്ലാതാക്കിയതായി കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി വളരെ മത്സരബുദ്ധിയുള്ള ഒരാളാണ്. അവർ നിങ്ങളോട് രഹസ്യമായിട്ട് ഉള്ള ഒരു മത്സരത്തിലാണ് എന്നുള്ളതാണ്. ഈ വ്യക്തി നിങ്ങളുടെ സുഹൃത്തോ കുടുംബത്തിലുള്ള ഒരാളോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തെ ഒരു വ്യക്തിയോ ആകാം. നിങ്ങളോട് അവർ ഒരു സഹായമോ ഉപദേശമോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളത് ചെയ്തു കൊടുക്കുകയും ചെയ്തു. നിങ്ങളുടെ സമയം തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു കാര്യം ശരിയല്ലെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി എങ്കിലും നിങ്ങളവരെ നന്നായി തന്നെ സഹായിച്ചു. അവർ നിങ്ങളുടെ സമയം മാത്രമല്ല നിങ്ങളുടെ ഊർജവും അവരെടുത്തു എന്നാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങൾ ഒരു സഹാനുഭൂതിയുള്ള ഒരു വ്യക്തിയാണെന്നാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങളിൽ വെളിച്ചമുണ്ട്, മാത്രമല്ല ദൈവാനുഗ്രഹവുമുണ്ട്. അത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. നിങ്ങൾക്കറിയാം ഒരു പക്ഷേ ആ ഒരു വ്യക്തി ആരാണെന്ന്. മാത്രമല്ല, ഒരു വ്യക്തിയുടെ ചിന്തകൾ പലപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അത് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ഈ ചിന്തകൾ നിങ്ങളിലേക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ കൊണ്ടുവരുന്നുണ്ടാകാം. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കാതെ തന്നെ വരുന്ന ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ എനർജിയുമായി പോരാടുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്. പക്ഷേ അതിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിനായിട്ടുള്ള പ്രതിവിധി കണ്ടുപിടിക്കുകയും അല്ലെങ്കിൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാതെ നെഗറ്റീവായിട്ടുള്ള ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അവർ പലപ്പോഴും നിങ്ങളോട് അവരുടെ പ്രശ്നങ്ങൾ പറയുകയും നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ അവർ നിങ്ങളുടെ ഉപദേശത്തിനൊന്നും വേണ്ടിയല്ല ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവരുടെ ഈ ഒരു പദ്ധതിയിൽ നിങ്ങളെയും പങ്കാളികളാക്കി നിങ്ങളുടെ എനർജി ചോർത്തിക്കളയാനാണ് അവർ എപ്പോഴും നിങ്ങളോട് അവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാവശ്യം വരുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാത്ത വ്യക്തികളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച ശേഷം അവരുടെ പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികളെയും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അവരും നിങ്ങളുടെ ആ ഒരു എനർജി ചോർത്തിക്കളയും എന്നുള്ളതാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്. നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ എനർജി കവർന്നെടുത്തു എന്ന് തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങളുമായി പലപ്പോഴും വാക്കുതർക്കം ഉണ്ടായ ഒരു വ്യക്തിയാകാം. അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തതോ നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്തതോ ആയിരിക്കാം. നിങ്ങളുടെ നേരെ അവർ അക്രമം നടത്തിയതായും സൂചനകളിൽ കാണുന്നുണ്ട്. ഈ ഒരു വഴക്ക് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കാണുന്നത്. പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ വളരെ മോശമായ പരുഷമായ വാക്കുകളും അവർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടേതായ ന്യായത്തിനായി പോരാടി എന്നുള്ളതാണ്. നിങ്ങളെ പലപ്പോഴും ആ ഒരു വ്യക്തി അപമാനിച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കണം എന്നു തന്നെ ആയിരുന്നു. കാരണം നിങ്ങളുടെ ഫീലിങ്സോ അഭിപ്രായങ്ങളോ അയാൾക്ക് ഒന്നുമല്ല എന്ന് നിങ്ങളെ അറിയിക്കണമായിരുന്നു. അതായത് നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ യാതൊരു അവകാശവുമില്ല, നിങ്ങളുടെ ഫീലിങ്സിനൊന്നും യാതൊരു വിലയുമില്ല എന്ന തോന്നൽ നിങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണിത്. പക്ഷേ അവർ പ്രതീക്ഷിച്ചതുപോലെയല്ല നിങ്ങൾ പെരുമാറിയത്. നിങ്ങൾ അവർക്കിടയിൽ ഒരു ശക്തമായ അതിർവരമ്പ് വെച്ചു. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരെ ഭയപ്പെടാതിരിക്കുക എന്നതാണ്. ഭയം നിങ്ങളുടെ മേൽ ഒരധികാരം അവർക്ക് കൊടുക്കും. അതുകൊണ്ട് പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് മുമ്പേ തന്നെ നിങ്ങളെക്കുറിച്ച് ഭയമാണ്. കാരണം അവർ ചെയ്യുന്നതൊന്നും വിലക്കെടുക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്നത് കണ്ട് അവർക്ക് കുറച്ച് ഭയം ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാം നിർത്തി സ്വന്തം കാര്യം നോക്കി നടക്കുന്നത് അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. ഒരുപക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പേഴ്സണൽ ആയ കാര്യം അവരോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് സമാധാനം ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മാറി നിൽക്കുക എന്നതാണ്. നിങ്ങൾക്ക് ജോലിഭാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയോട് സഹായം ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ കാര്യങ്ങൾ പതിയെ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കുക. നിങ്ങൾ ജോലിഭാരം മൂലം കഷ്ടപ്പെടുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതായും സൂചനയുണ്ട്. മാത്രമല്ല നിങ്ങൾ മറ്റാരുടെയോ കർമ്മഫലം ഏറ്റെടുക്കുന്നതായും ഒരു സൂചനയുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവരെ നിങ്ങൾ സംരക്ഷിക്കുന്നതാകാം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. അവർ പഠിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുക്കുക എന്നതല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് അവരോട് തന്നെ ചെയ്യാൻ പറയുക. അതൊരു പക്ഷേ നിങ്ങളുടെ പങ്കാളിയോ മക്കളോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തിയോ ആയിരിക്കാം. യൂണിവേഴ്സ് പറയുന്നത് അവർ പഠിക്കേണ്ടത് അവർ പഠിച്ചാലേ അവരുടെ ആ ഒരു കർമ്മ പൂർണ്ണമായി അവർക്കൊരു ആത്മീയമായ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ അവരുടെ പിന്നിൽ നിൽക്കുക. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് സമാധാനപരമായ ഒരു സാഹചര്യം അനിവാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി വീണ്ടെടുക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എപ്പോഴാണ് ഒരു കാര്യത്തിൽ ഇടപെടേണ്ടത്, എപ്പോഴാണ് നോ പറയേണ്ടത്, എപ്പോഴാണ് പ്രതികരിക്കേണ്ടത് എന്നെല്ലാം നിങ്ങൾ പഠിക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ എനർജിയെ സംരക്ഷിക്കേണ്ടത്. നിങ്ങളെ ഉപയോഗിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുന്നതായും ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കരുതലോടെ പുറത്തു വരാൻ കഴിയും എന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി പറയുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.